എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇതാണ് എരുക്ക്. എരുക്കിൻ്റെ മരം കണ്ടിട്ടുണ്ടോ? എരുക്കിൻ്റെ പൂവ്, എരുക്കിൻ്റെ ഇല. അപ്പം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്ന ഒരു ചെടിയാണ് എരുക്ക്. എരുക്കിൻ പൂവ്. ഇത് വെള്ള എരുക്കുണ്ട്, വയലറ്റ് പൂവുള്ള എരുക്കുണ്ട്. അപ്പം ഇത് എരുക്കാണ്, എരുക്കിൻ്റെ കായാണ്. ഇത് കണ്ടോ, എരുക്കിൻ്റെ കായാണ്. ഇതിനകത്ത് നിറയെ വിത്താണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കണമെന്ന് അപ്പൂപ്പൻ താടിയെക്കുറിച്ചാണ്. അപ്പോൾ എരുക്കിൻ്റെ കായ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ എരുക്കിൻ്റെ ഈ പൂവ്, ആ കാ പൊട്ടിയാണ് അപ്പൂപ്പൻ താടി എന്ന് പറഞ്ഞ പറന്ന് കിടക്കുന്ന നിങ്ങൾ കാണുന്ന അപ്പൂപ്പൻ താടി ഏത് മരത്തിൽ നിന്നാണ് ഉണ്ടാകണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, അപ്പൂപ്പൻ താടിയുടെ കാ, അപ്പൂപ്പൻ താടി ഇത് കണ്ടോ, ഇത് നിറയെ പൊട്ടി എരുക്കിൻ്റെ കാ മൂത്ത് പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ എരുക്കിൻ്റെ കാ, ഈ നിൽക്കുന്ന കായാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ കായാണ്. ഈ കാ പൊട്ടിയാണ് നമ്മൾ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ പറന്ന് പോകുന്ന കണ്ടോ? കണ്ടോ, ഇത് എരുക്കിൻ്റെ കായാണ്. എരുക്കിൻ്റെ കായിൽ നിന്നാണ് അപ്പൂപ്പൻ താടി ഉണ്ടാകണേ. കണ്ടോ, ഇതെരുക്കിൻ്റെ കാ പൊട്ടിയാണ് അപ്പോൾ അപ്പൂപ്പൻ താടി ഉണ്ടാകണം. അപ്പം നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് കരുതി. പണ്ട് അപ്പൂപ്പൻ താടി ഇതെരുക്കിൻ്റെ കായാണ്. ഇത് കാറ്റിതിങ്ങനെ മൂത്ത് അപ്പൂപ്പൻ താടി പൊട്ടി എരുക്കിൻ്റെ കാ ഇതുപോലെ മൂത്ത് പൊട്ടിയാണ് അപ്പൂപ്പൻ താടി ഉണ്ടാകണേ. ഇതാണ് ഇതിൻ്റെ കാ പൊട്ടിയിരിക്കുന്ന കണ്ടോ, നിറയെ കായാണ്, നിറയെ കായുണ്ട്. ഈ കാ കാറ്റത്ത് ഇതിൻ്റെ വിത്താണ് ആ കറുത്തിരിക്കുന്നത്. ഇത് പൊട്ടി ഇത് കാറ്റത്ത് പറന്നു പോകും. ആ വിത്ത് എവിടെ ചെന്ന് ചാടുന്നു, പിന്നെ ഈ എരുക്ക് ഇങ്ങനെ ഉണ്ടാകുന്നു. അപ്പം എരുക്കിൽ നിന്നാണ് അപ്പൂപ്പൻ താടി ഉണ്ടാകണേ. കണ്ടോ കണ്ടോ, അപ്പൂപ്പൻ താടി ഉണ്ടാകണേ എരുക്കിൻ്റെ കാ, എരുക്കിൻ്റെ കാ. അപ്പം ഇതാണ് എരുക്കിൻ്റെ കാ. ഈ കാ ഇങ്ങനെ കണ്ടോ, ഇതാണ് അപ്പൂപ്പൻ താടി. കണ്ടോ, ഈ കാ മൊത്തം ഇത് മൂത്ത് ഇത് പഞ്ഞിതാണ്, പറക്കുവാണ്.
അപ്പോൾ ഇതാണ് അപ്പൂപ്പൻ താടി. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എരുക്കിൻ്റെ ഈ കാ ഇങ്ങനെ പൊട്ടിയാണ്, ഇതിൽ നിന്നാണ് കാറ്റത്ത് അതിൻ്റെ വിത്ത് പറന്ന് പറന്ന് പോകും. ഈ വിത്ത് ഇങ്ങനെ പറന്നു പോകും. കണ്ടോ, അതിൽ പറക്കുന്നത് കാണാം. നിറയെ എരുക്കിൻ്റെ കാ പൊട്ടിയായിരിക്കാണ്. അപ്പോൾ ഈ മരത്തിൽ നിന്നാണ്, എരുക്കിൻ്റെ കാ നിന്നാണ് അപ്പൂപ്പൻ താടി പറന്നു പോകുന്നത് കേട്ടോ.